നമസ്കാരം. ATM-ൽ നിന്നും പണം പിൻവലിക്കുന്നതിന് ഇനി കൂടുതൽ പണം നൽകേണ്ടി വരും. മെയ് 1 മുതൽ ATM പിൻവലിക്കലുകൾക്കുള്ള ഫീസ് വർദ്ധിപ്പിക്കുമെന്ന് റിസർവ് ബാങ്ക് വ്യക്തമാക്കിയിരിക്കുകയാണ്. സൗജന്യ പ്രതിമാസ പരിധി കഴിഞ്ഞാൽ പിന്നീട് നടത്തുന്ന ഓരോ ഇടപാടിനും ഉപയോക്താക്കൾക്ക് 23 രൂപ നൽകേണ്ടി വരും. നിലവിൽ ഓരോ ഇടപാടിനും 21 രൂപ എന്ന നിരക്കാണുള്ളത്. അതേസമയം സൗജന്യ ഇടപാടുകളുടെ എണ്ണത്തിൽ മാറ്റമുണ്ടാകില്ല. ഉപയോക്താക്കൾക്ക് അവരുടെ ബാങ്കിന്റെ ATM-കൾ ഉപയോഗിച്ച് പ്രതിമാസം 5 സൗജന്യ ഇടപാടുകൾ നടത്താനാകും. മെട്രോ നഗരങ്ങളിൽ പ്രതിമാസം 3 സൗജന്യ ഇടപാടുകൾക്കും മെട്രോ ഇതര പ്രദേശങ്ങളിൽ 5 സൗജന്യ ഇടപാടുകൾക്കും ഉപയോക്താക്കൾക്ക് മറ്റ് ബാങ്കുകളുടെ ATM-കൾ ഉപയോഗിക്കാനാവും. ശാഖകൾ കുറവുള്ള ചെറിയ ബാങ്കുകളുടെ ഉപയോക്താക്കളെയാണ് ഇത് കൂടുതൽ ബാധിക്കാൻ സാധ്യതയുള്ളതെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട്. കാരണം അവർക്ക് ഉപയോഗിക്കാൻ ATM-കളും കുറവായിരിക്കും. അതിനാൽ തന്നെ വലിയ ബാങ്കുകളുടെ ATM ആയിരിക്കും അവർ കൂടുതലും ആശ്രയിക്കുന്നത്. സൗജന്യ പരിധി കഴിഞ്ഞാൽ ഈ ഉപയോക്താക്കൾക്ക് കൂടുതൽ പണം നൽകേണ്ടതായും വന്നേക്കാം. സൗജന്യ ഇടപാടുകളുടെ കണക്കുകൾ എങ്ങനെയാണെന്ന് നോക്കാം. സ്വന്തം ബാങ്കിന്റെ ATM-കളിൽ പ്രതിമാസം 5 സൗജന്യ ഇടപാടുകൾ, അതായത് സാമ്പത്തികവും സാമ്പത്തികേതരവുമായ ഇടപാടുകൾ നടത്താനാകും. മെട്രോ നഗരങ്ങളിലെ മറ്റു ബാങ്കുകളുടെ ATM-കളിൽ പ്രതിമാസം 3 സൗജന്യ ഇടപാടുകൾ നടത്താം. മെട്രോ ഇതര പ്രദേശങ്ങളിലെ മറ്റ് ബാങ്കുകളുടെ ATM-കളിൽ പ്രതിമാസം 5 സൗജന്യ ഇടപാടുകൾ വരെ നടത്താം. ഈ പരിധി കവിഞ്ഞാൽ ഉപയോക്താക്കൾ ഓരോ പിൻവലിക്കലിനും 23 രൂപ വച്ച് നൽകേണ്ടി വരും. നിരക്ക് വർധനവിന്റെ കാരണമായി RBI പറഞ്ഞത് ATM-കൾ പരിപാലിക്കുന്നതിനുള്ള വർദ്ധിച്ചു വരുന്ന പ്രവർത്തന ചെലവുകളാണെന്നാണ്. ഇത് നികത്താൻ നിരക്ക് കൂട്ടണം. 2021-ലാണ് ഇതിനു മുമ്പ് ATM പിൻവലിക്കൽ ഫീസ് RBI അവസാനമായി പരിഷ്കരിച്ചത്. അന്ന് ചാർജ് 20 രൂപയിൽ നിന്ന് 21ആയി വർദ്ധിപ്പിച്ചു. ATM കൗണ്ടറുകളുടെ നടത്തിപ്പിനും സെക്യൂരിറ്റി സംവിധാനങ്ങൾ നടപ്പിലാക്കുന്നതിനും വലിയ ചിലവ് വരുന്നുണ്ടെന്ന ബാങ്കുകളുടെ അഭ്യർത്ഥന മാനിച്ചാണ് RBI നിരക്ക് വർധനവ് അനുകൂലമായ നിലപാട് സ്വീകരിച്ചത്. പുതിയ പരിഷ്കരണം ATM counter വഴി പണം പിൻവലിക്കുന്നവർക്ക് ചിലവ് വർദ്ധിപ്പിക്കാനിടയാക്കും. UPI പോലുള്ള ഡിജിറ്റൽ പണമിടപാടുകൾ ഉപയോഗിക്കുന്നത് വ്യാപകമാക്കുകയും ATM കൗണ്ടറുകൾ വഴിയുള്ള ഇടപാടുകൾ ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുന്ന രീതിയിലേക്ക് മാറുകയും വേണം. ATM കൗണ്ടറിൽ നിന്ന് പണം പിൻവലിക്കുമ്പോൾ കൃത്യമായ ആസൂത്രണമില്ലെങ്കിൽ 500 രൂപ പിൻവലിച്ചതിന് 23 രൂപ ബാങ്കിന് നൽകേണ്ടി വരും. അതേസമയം SBI, Punjab National Bank, Canara Bank തുടങ്ങിയവ വരുത്തിയ അക്കൗണ്ടിൽ മിനിമം ബാലൻസ് സൂക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട മാറ്റങ്ങളും പ്രാബല്യത്തിലായിട്ടുണ്ട്. ബാങ്ക് ശാഖയിലിരിക്കുന്ന പ്രദേശവുമായി ബന്ധപ്പെട്ടാകും മിനിമം ബാലൻസ് തുകയും അത് പരിപാലിച്ചില്ലെങ്കിൽ ഉണ്ടാകുന്ന പിഴയും കണക്കാക്കുന്നത്. നഗരങ്ങളിലായിരിക്കും മിനിമം ബാലൻസ് തുക കൂടുതൽ കരുതേണ്ടി വരിക.
റിസർവ് ബാങ്ക് നിർദ്ദേശപ്രകാരം പോസിറ്റീവ് പേ സിസ്റ്റം നടപ്പാക്കുന്നതിന്റെ ഭാഗമായി 50,000 രൂപയ്ക്ക് മുകളിൽ ചെക്കുകൾ നൽകുന്ന ഉപയോക്താക്കൾ ചെക്കുകളുടെ പ്രധാന വിവരങ്ങൾ ബാങ്കിന് നൽകേണ്ടി വരും. ബാങ്ക് വായ്പകൾ അനുവദിക്കുന്നതിൽ മുൻഗണനാ ക്രമം പാലിക്കുന്നത് സംബന്ധിച്ച് റിസർവ് ബാങ്കിന്റെ പുതിയ ചട്ടവും നിലവിൽ വരും. ഭവന നിർമ്മാണം, കൃഷി, MSME, കയറ്റുമതി, വിദ്യാഭ്യാസം, പൊതുനിർമ്മാണം, പുനരുൽപാദന ഊർജം എന്നീ മേഖലകളെയാണ് റിസർവ് ബാങ്ക് മുൻഗണനാ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.